കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. ഡൽഹി പോവുകയാണ്. 2832 കിലോമീറ്റർ പോകണം. കാലത്ത് 4:10-നാണ് ഷൊർണൂരിൽ നിന്ന് പോകുന്നത്. ഇന്ന് പോയിട്ട് നാളെ രാത്രി 11:30 മണിക്കാണ് ഇവിടെ എത്തുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പോകുന്ന വഴികളൊക്കെ കാണിക്കുന്നുണ്ട്. ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. എങ്ങനെയാണ് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതെല്ലാം ഞാൻ പറഞ്ഞുതരാം സിമ്പിളായിട്ട്. ഇതാണ് നമ്മുടെ ട്രെയിന് നിസാമുദ്ദീന്. ഇവിടുന്ന് ഷൊർണൂരിൽ നിന്ന് 4:15-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
Secrets untold.
അപ്പം നമ്മൾ ട്രെയിനിനകത്ത് കയറി, നല്ല ക്ലീനാണ്, ഒരു കുഴപ്പമില്ല. നമ്മളെ സീറ്റ് വന്നിട്ട് സ്ലീപ്പറിലാണ്. S431 ആണ് സീറ്റ് നമ്പർ. അപ്പം നമ്മൾ സീറ്റിലേക്ക് പോവുകയാണ്. രാവിലെ ആയതുകൊണ്ട് വലിയ ക്ലിയർ ഒന്നും ഉണ്ടാവില്ല. ഓക്കെ, അപ്പം നമ്മൾ സീറ്റ് കണ്ടുപിടിക്കണം. സീറ്റ് കണ്ടുപിടിച്ചു. മാംഗ്ലൂർ എത്തി കേട്ടോ. മാംഗ്ലൂർ എത്തിയപ്പോൾ നല്ല വെയിൽ.
A lullaby sung to the open.
ഓരോ യാത്രകളും നമുക്ക് ഒരുപാട് നല്ല അറിവുകളും അനുഭവങ്ങളും സമ്മാനിക്കുന്നു. ഈ യാത്രയിലും അതുപോലെയായിരുന്നു. ഒരുപാട് നല്ല ആളുകളെ കാണാൻ പറ്റി, പരിചയപ്പെടാൻ പറ്റി, സംസാരിക്കാൻ പറ്റി, പുതിയ പുതിയ അറിവുകൾ സമ്മാനിച്ചു. Thank God. ഈ പുറം കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു താരാട്ടുപാട്ടിൻ്റെ ലാഘവത്തോട് കൂടിയിട്ട് എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ കുഞ്ഞുനാൾ മുതൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് ട്രെയിൻ യാത്ര. ഇനിയൊരു ചെറുപ്പക്കാരനെ പരിചയപ്പെടുത്താം. പേര് മുഹമ്മദ് അനീസ്. അദ്ദേഹത്തെ ഞാൻ ഷൊർണൂരിൽ നിന്നാണ് പരിചയപ്പെടുന്നത്. UP-കാരനാണ്. ഏകദേശം 10 വർഷത്തിലേറെയായിട്ട് നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യുന്ന ആളാണ്. നല്ല സ്നേഹമുള്ള ഒരു ചെറുപ്പക്കാരന്. അദ്ദേഹം എൻ്റെ കൂടെ ദില്ലിയിലേക്ക് വരുന്നുണ്ട്. കൂടെ ഒരാൾ യാത്രയ്ക്കുണ്ടാകുമ്പോൾ ആ യാത്ര കുറച്ചും കൂടെ മൊഞ്ചാവും. ഇനി വേറൊരാളെ കൂടെ പരിചയപ്പെടുത്താം. മലപ്പുറത്തുകാരനാണ്, സ്നേഹനിധിയാണ് അദ്ദേഹം. ഈ യാത്രയിൽ ഞാൻ ഒരുപാട് നല്ല മനുഷ്യ സ്നേഹികളെ പരിചയപ്പെട്ടു. നിങ്ങളെ പേര് പറയും. നസീർ. നാട്ടിലെവിടെ? എടത്തനാട്ടുകര. അപ്പൊ എങ്ങോട്ടാ പോണ്?
By nature's hand.
ഈ കാർവാർ എന്ന് പറയുമ്പോൾ പലർക്കും അറിയില്ല. നമ്മുടെ കാർവാർ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഗോവ വരുന്നത്. ഗോവക്ക് അടുത്തുള്ളൊരു പ്രദേശമാണ്. അദ്ദേഹത്തിൻ്റെ സിസ്റ്റേഴ്സൊക്കെ അവിടെയുള്ളത്. ഒരു കല്യാണമായിട്ട് ബന്ധപ്പെട്ട് പോവുകയാണ്. ഒരുപാട് നേരം ഞങ്ങൾ സംസാരിച്ചിരുന്നു ട്രെയിനിൽ കേട്ടോ. ഈ യാത്രയിൽ കണ്ടൊരു കാഴ്ചയാണ്, ഒരു ഡോഗ് സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തുകയാണ്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, എടാ വാ, വേണ്ട എന്ന് പറഞ്ഞു. അവസാനം അവൻ തിരിച്ചു പോകുന്നു. വലിയ സന്തോഷം. ഇതാട്ടോ അവൻ വരുന്നത്, പാവം.
പേര് പറയൂ.
പേര് ഷാഫി.
ഷാഫി. വീട് കോഴിക്കോട്?
വീട് കോഴിക്കോട്.
എന്താ ചെയ്യുന്നത്?
ഞാൻ ഒമാനിലെ മസ്കറ്റിൽ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യാണ്.
ഇന്ത്യയിൽ എവിടെയെല്ലാം പോയിട്ടുണ്ട്?
ഇന്ത്യയിൽ രാജസ്ഥാൻ, പിന്നെ മേഘാലയ, പിന്നെ മണാലി, അങ്ങനത്തെ ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ട്.
ഇപ്പോൾ ഡൽഹിക്കാണ് പോകുന്നത്?
ഇപ്പോൾ ഡൽഹിക്കാണ്.
യാത്രകൾ ഇഷ്ടമാണോ?
യാത്രകൾ വളരെ.
പിന്നെ ഈ യാത്രയിൽ പരിചയപ്പെട്ട മറ്റൊരു വ്യക്തിയാണ് ജോസഫ് ഏട്ടന്. ഒന്നും പറയാനില്ല, പൊളിയാണ്, സ്നേഹനിധിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു മോള് ഗുജറാത്തിലും വേറൊരു മോള് കാനഡയിലൊക്കെ ഉണ്ട്. ഒരുപാട് സമയം അദ്ദേഹമായിട്ട് സംസാരിച്ചു. അദ്ദേഹം എനിക്ക് ട്രെയിനിൽ നിന്ന് ഞാൻ വേറെ ഫുഡൊന്നും കഴിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പഴം തന്നു എനിക്കും എൻ്റെ കൂട്ടുകാരനും. ഒരു സാധാരണ മനുഷ്യനല്ല, ഒരുപാട് അറിവുകളുള്ള മനുഷ്യൻ. കൃത്യമായിട്ടും പത്രമൊക്കെ വായിച്ച് എല്ലാ അപ്ഡേറ്റ്സും അറിയുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ പെൺമക്കൾ അദ്ദേഹത്തെയും വൈഫിനൊക്കെ പൊന്നു പോലെ നോക്കുന്നുണ്ട്. അതേപോലെ വൈഫിന് ചെറിയ ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അദ്ദേഹം വൈഫിനെ ചേർത്ത് പിടിച്ചിട്ട് എനിക്കതൊക്കെ കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. കാരണം നമ്മുടെ ഭൂമിയിലെ ഏറ്റവും വലിയ പ്രശ്നം സ്നേഹശൂന്യതയാണ്. ഈ അവരെ സ്നേഹം കണ്ടപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ഇനി യാത്രയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ എവിടെ യാത്ര പോകണം, പ്രത്യേകിച്ച് ട്രെയിനിലൊക്കെ ദൂരയാത്ര ചെയ്യുമ്പോൾ നമുക്ക് കഴിക്കാനുള്ള ഫ്രൂട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, വെള്ളം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കുക. കാരണം ഇവിടെ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലുള്ള ഫുഡാണ് കിട്ടുക, അതൊട്ടും നമുക്ക് പറ്റില്ല. വല്ലാതെ ബോറടിച്ചപ്പോൾ ട്രെയിനിൽ നിന്ന് പുറത്തിറങ്ങിട്ടോ സ്റ്റോപ്പ് ചെയ്തപ്പോൾ. അപ്പോൾ നമ്മുടെ സെക്യൂരിറ്റി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ക്യാഷ്, മൊബൈൽ ഇതെല്ലാം അടിച്ചു മാറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ അലേർട്ടായിരിക്കണം. പിന്നെ യാത്രയിൽ എപ്പോഴും നല്ല കൂട്ടുകാരെ മാത്രം കൂടെ കൂട്ടുക. ഏകദേശം 2 ദിവസം ട്രെയിനിൽ, ഒന്ന് ചിന്തിച്ച് നോക്കൂല്ലേ, വീട് വിട്ട് നമ്മൾ ട്രെയിനിൽ 2 ദിവസം.
ആ, നിങ്ങളെയാണ് കാക്കുന്നത്. അപ്പോൾ കാർവാർ എത്തി, ഇൻഷാല്ലാ കാണാം കേട്ടോ. അസ്സലാം. പോയി വരും.
അപ്പോൾ നമ്മുടെ ഇക്ക കാർവാറിലെത്തി. അദ്ദേഹം പോവാണ്, സലാം പറഞ്ഞ് പിരിഞ്ഞു. നല്ലൊരു മനുഷ്യനാട്ടോ, പുഞ്ചിരിച്ചുകൊണ്ട് മാത്രം സംസാരിക്കുന്ന ഒരു നല്ല ഇക്ക.
Whispering pines, sing me.
നല്ല മൊഞ്ചുള്ള സ്ഥലങ്ങൾ, ഒന്നും പറയാനില്ല, ഫുൾ ഗ്രീനറിയാണ്, കണ്ട് നിന്ന് പോകും നമുക്ക്. ഉറക്കം വരുന്നുണ്ടെങ്കിലും ഉറങ്ങാൻ പോലും പറ്റില്ല, അത്രയും മനോഹരമാണ് ഈ യാത്ര. നിങ്ങളിതുപോലെ ദില്ലി യാത്ര ചെയ്ത ആളുകളാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങളുടെ എക്സ്പീരിയൻസും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ടാണ്. ഏക്കറ കണക്കിന് കൃഷിഭൂമികൾ കണ്ണെത്താ ദൂരത്തേക്ക് ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. കണ്ടാലും കണ്ടാലും കൊതി തീരാത്ത അത്രമേൽ കാണാനുണ്ട്.
പ്രകൃതി എത്ര സുന്ദരമാണ്. ദൈവം നമുക്കിതെല്ലാം സമ്മാനിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതെല്ലാം പോയിട്ട് കാണാം. നമ്മൾ നമ്മുടെ നാട് മാത്രമല്ല കാണേണ്ടത്, ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട് ഭൂമിയിൽ. അതെല്ലാം കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും പറയുന്ന ഒരു പോയിൻ്റാണ്, എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ല, എനിക്ക് ടൈമില്ല. ഈ ക്യാഷും ടൈമൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. നമ്മൾ ശ്രമിക്കുക അതിന് വേണ്ടിയിട്ട്. നിങ്ങളുടെ സമ്പാദ്യത്തിന് ചെറിയൊരു ഭാഗം യാത്രയ്ക്ക് വേണ്ടി മാറ്റി വെക്കുക, തീർച്ചയായിട്ടും സാധിക്കും. Nothing is impossible. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സ്ഥലങ്ങൾ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ യാത്രകൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ല, എനിക്ക് ടൈമില്ല, അതൊന്നും പറയണ്ട, എല്ലാം സാധിക്കും. നിങ്ങളുടെ സമ്പാദ്യത്തിൻ്റെ ഒരു വിഹിതം അതിനു വേണ്ടി മാറ്റി വെക്കുക. ദൈവം തമ്പുരാൻ നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ സംവിധാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതാരും മറക്കണ്ട. ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട് കേട്ടോ. ഒരു പാവം ഡോഗിനെ കണ്ടില്ലേ, അതിനൊട്ടും സുഖമില്ല കേട്ടോ. ഇനി നമ്മൾ അടുത്ത് കാണിക്കാൻ പോകുന്ന സിറ്റി ഏതാണെന്ന് വെച്ചാൽ സൂറത്താണ്. സൂറത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് അകത്തേക്കൊന്നും പോകാൻ പറ്റില്ല, ട്രെയിനിലുള്ള കാഴ്ച മാത്രമാണ്. സൂറത്ത് നിങ്ങൾക്കറിയാലോ, വസ്ത്രങ്ങളുടെ കേന്ദ്രമാണ്. അവിടെ മില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സൂറത്തൊക്കെ കാണാൻ വേണ്ടി ശ്രമിക്കുക എല്ലാവരും. കോഴിക്കോട് നിന്നുള്ളൊരു ഹോൾസെയിലർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഗുജറാത്തിൽ പോവുകയാണ് പറഞ്ഞു, സാരികൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അവിടെ സാരികളൊക്കെ 200 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഇനി അടുത്ത് വരാൻ പോകുന്ന ഗുജറാത്താണ് കേട്ടോ. ഗുജറാത്ത് അതിമനോഹരമാണ്. ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്, ഒരുപാട് ഫാക്ടറി കാര്യങ്ങളൊക്കെ ഉള്ളതാണ് ഗുജറാത്തിൽ. നമുക്ക് ട്രെയിനിൽ പോകുമ്പോൾ ജസ്റ്റ് സ്ഥലങ്ങൾ കാണാനുള്ള പറ്റും. വിശദമായിട്ട് കാണണമെങ്കിൽ എന്ത് ചെയ്യണം, ഓരോ സ്റ്റോപ്പിലും നമ്മൾ ഇറങ്ങിയിട്ട് ഉള്ളിൽ പോകണം. ഗ്രാമങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോഴാണ് കൂടുതൽ അതിനെക്കുറിച്ച് നമുക്കറിയാൻ പറ്റുള്ളൂ.
Shadows play. The wind hums songs at the break of day, whispering pines, secrets untold, carrying tales only the forest holds. Moonlight spills through the velvet dark, etching patterns, leaving its mark. The roots stretch deep, the earth's gentle.
അപ്പം നമ്മുടെ ജോസഫ് ഏട്ടനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ജോസഫ് ഏട്ടൻ്റെ മോളൊക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് സ്റ്റേഷനിൽ. അങ്ങനെ ജോസഫ് ഏട്ടൻ പോകാനുള്ള പരിപാടി കേട്ടോ.
Vadodara എന്ന് പറഞ്ഞ സ്റ്റോപ്പിലാണ് അവരിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ജോസഫ് ഏട്ടനും വൈഫും യാത്രയായി. അവർ കൂടെ ഉണ്ടായപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ, ഒരുപാട് സംസാരവും കാര്യങ്ങളൊക്കെ ആയിട്ട്.
പക്ഷെ നമ്പർ മേടിച്ച് നന്നായി, അഥവാ മിസ്സാവണമെങ്കിൽ ഞാൻ എത്തിക്കും. ദൈവം അതാണേ.
അതെ, ഓരോ അതാ പറഞ്ഞ ഒരു വഴിയല്ല മറ്റൊരു ദൈവം കാണിച്ചതെന്ന് ചിന്തിരിക്കുകയാണ് നമ്മൾ പ്രിയപ്പെട്ട.
നിങ്ങളിങ്ങനെ മിണ്ടാതെ പോവാണെങ്കിൽ മിസ്സായിരുന്നു അല്ലേ? ആ ബാഗാണ്. ആ എന്നാ ഓക്കെ, വിട്ടോളൂ.
ജോസഫ് ഏട്ടൻ പാവം ബാഗ് മറന്നു, അതാണ് ഞാൻ പെട്ടെന്ന് പോയിട്ട് എടുത്തു കൊടുത്തു. വലിയ സന്തോഷമായി.
അതിന് പ്രശ്നമില്ല.
അമീൻ.
നിങ്ങളെന്താ?
നിഹാൽ.
നിഹാൽ.
ഇടയ്ക്ക് ട്രെയിനിലെ ഫ്രൂട്ട്സും കൊണ്ടൊക്കെ ആൾ വരും കേട്ടോ. ഇതേപോലെ പേരക്ക, ഒരു പേരക്കക്ക് 50 രൂപയ്ക്കാണ് പറയുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഒരെണ്ണം വാങ്ങിച്ചു.
Opens a world through an ancient door. The silence alive, yet brimming with sound. In the arms of solitude, I am found. Oh, whispering pines, sing me your tune. Caught in the rhythm, the stars and the moon. Teach me the language of rustling leaves, stories that linger on the breath of the breeze. Under the Boughs where the shadows play. The wind hums songs at the break of day. Whispering pines, secrets untold, carrying tales only the forest holds. Moonlight spills through the velvet dark, etching patterns, leaving its mark. The roots stretch deep, the earth's gentle sigh, a lullaby sung.
नाम अब्दुल कमर।
हैं?
अब्दुल कमर।
अब्दुल कमर।
जी।
किधर है, यूपी का?
जी।
केरला में किधर काम करते हैं?
पुल्लेरी।
पुल्लेरी में, कालीकट में।
जी जी।
आपका नाम?
मोहम्मद अनीस।
मोहम्मद अनीस। और शोरनूर पे पट्टाम्बी से काम करे ना?
हाँ, पठान भी।
फर्नीचर का नाम क्या है?
चोलाकल फर्नीचर में।
सोलिकल फर्नीचर। कितना साल हो गए उधर?
इधर 12 साल हो गया।
Stories that linger on the breath of the breeze. The dawn paints gold on the mountain's crown, while rivers whisper truth as they flow down. And their songs entwine with the trees that stand, knotted in time by nature's hand. Each echoing step on the forest floor opens a world through an
ഇനി അടുത്ത് വരാൻ പോകുന്ന മധ്യപ്രദേശാണ് കേട്ടോ, MP. നല്ല ഗ്രീനറിയാണ്, നമ്മുടെ നാട്ടിൽ അതേപോലെ തന്നെ.
In the arms of solitude, I am found. Oh, whispering pines, sing me your tune. Caught in the rhythm, the stars and the moon. Teach me the Language of rustling leaves.
ഇനി കാണാൻ പോകുന്ന രാജസ്ഥാനാണ്. രാജസ്ഥാൻ അതിവിശാലമാണ്. നമ്മുടെ നാട്ടിലേക്ക് വരുന്ന മാർബിൾസൊക്കെ ഇവിടുന്നാണ് കേട്ടോ. മാർബിൾസൊക്കെ ഇവിടെ ചീപ്പായിട്ട് കിട്ടുന്ന പറയുന്നത്. ഒരുപാട് ഏരിയാസ് ഉണ്ട്, കുറച്ചൊന്നുമല്ല. അതുപോലെ നല്ല നെൽകൃഷിയും കാര്യങ്ങളൊക്കെ വിശാലമായിട്ടുള്ള പാടശേഖരങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗി.
Under the boughs where the shadows play, the wind hums songs at the break of day. Whispering pines, secrets untold, carrying tales only the forest holds. Moonlight spills through the velvet dark. Under the boughs where the shadows play, the wind hums songs at the break of day. Whispering pines, secrets untold, carrying tales.
ഇത് രാജസ്ഥാനിലെ ഒരു സ്റ്റേഷനാണ്, കോട്ട എന്നാണ് പേര്. ഇവിടെ നമ്മൾ സൽമാൻ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനെ, UP-കാരനാണ് പരിചയപ്പെടാൻ പറ്റി. ഒരുപാട് വർഷങ്ങളായിട്ട് നാട്ടിലാണ്, കേരളത്തിലാണ്. അദ്ദേഹത്തെ പരിചയപ്പെട്ടു. ഇതാണ് കോട്ട. ഇവിടെയൊക്കെ ഫുഡ് കിട്ടും കേട്ടോ, നല്ല എക്സ്പെൻസീവാണ്, പക്ഷേ ടേസ്റ്റ് ഒട്ടും നമുക്ക് പറ്റില്ല.
The roots stretch deep, the earth's gentle sigh, a lullaby sung to the open sky. Oh, whispering pines, sing me your tune, caught in the rhythm of the stars and The moon. Teach me the language of rustling leaves, stories that linger on the breath of the breeze. The dawn paints gold on the mountain's crown, while rivers whisper truth as they flow down.
അപ്പം നമ്മുടെ 2 ദിവസത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ നിസാമുദ്ദീൻ എത്താനായി. വീഡിയോ കുറച്ച് ലെങ്തി ആയിരുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായും കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank you very much.
Each echoing step on the forest floor opens a world through an ancient door. The silence alive, yet brimming with sound. In the arms of solitude, I am found. Oh.
हम लोग दिल्ली पहुंचा।
दिल्ली पहुंच गए अभी और केरला से सफर अच्छा कटा है हमारा। और हमारे चैनल को फॉलो करो।
नाम?
शुभम।
आपका? मैडम का?
सोनिया।
सोनिया, इंशाअल्लाह।
അപ്പം നമ്മളെല്ലാവരോടും യാത്ര ചോദിച്ചു. നിസാമുദ്ദീനിലെത്തി. നിസാമുദ്ദീൻ ഡൽഹി റെയിൽവേ സ്റ്റേഷനാണ്. ഒരുപാട് സന്തോഷമായി. പിന്നെ ഇവിടെ വന്നു, നല്ല വിശപ്പായിരുന്നു. അപ്പോൾ ഭക്ഷണം കഴിക്കരുതി പുറത്ത് പോയി. ഒരു 2 റൊട്ടിയും കുറച്ച് കറിയും 60 രൂപ ഉള്ളൂ കേട്ടോ. പിന്നെ റൂമൊക്കെ നല്ല എക്സ്പെൻസീവാണ്. നോൺ AC ആണെങ്കിൽ 1500, AC ആണെങ്കിൽ 2000 രൂപ. ഞാൻ റൂം എടുത്തിട്ടില്ല. AC waiting ഹാളിലാണ്. മണിക്കൂറിന് 50 രൂപ. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും മറ്റൊരു യാത്രാ വിശേഷങ്ങളായിട്ട് വരാം. അതുവരേക്കും ബ ബായ്.